നിരവധി നിഗൂഢതകളും വൈവിധ്യമാർന്ന ആചാരങ്ങളാലും സമ്പന്നമാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം. കൊട്ടിയൂർ ഉത്സവനാളുകളിൽ വിളക്കുകൾ കാക്കുന്നത് മച്ചൻ വിളക്കൻ, തറമ്മൽ വിളക്കൻ എന്നീ സ്ഥാനികരാണ്.
കൊട്ടിയൂർ ഉത്സവനാളുകളിൽ അക്കരെ സന്നിധാനത്ത് വിളക്കുകൾ കാക്കുന്നത് മച്ചൻ വിളക്കൻ, തറമ്മൽ വിളക്കൻ എന്നീ സ്ഥാനികരാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ വളരെ പ്രത്യേകതയാർന്ന ഒരു ആചാരമാണിത്. ഹിന്ദുക്കളിലെ എല്ലാ വിഭാഗങ്ങൾക്കും ഇവിടെ വലിയ സ്ഥാനമുണ്ട്. അതുപോലെ ഓരോ കർമ്മങ്ങൾക്കും പ്രത്യേകം സ്ഥാനികരും അവർക്കെല്ലാം പ്രത്യേകം പേരുകളുമുണ്ട്. ഇതിൽ പ്രധാന സ്ഥാനികരാണ് മച്ചൻ വിളക്കൻ, തറമ്മൽ വിളക്കൻ എന്നിവർ. ഉത്സവനാളിൽ അക്കരെ കൊട്ടിയൂരിലെ വിളക്കുകൾ കെടാതെ കാക്കുക, ഉത്സവത്തിനാവശ്യമായ നിവേദ്യ സാധനങ്ങൾ സൂക്ഷിക്കുക എന്നിവയാണ് ഇവരുടെ ജോലി. മറ്റുള്ളവരെല്ലാം കയ്യാലകളിൽ താമസിക്കുമ്പോൾ ഇവർ ഇരുപത്തിനാല് മണിക്കൂറും കഴിയുന്നത് മണിത്തറയ്ക്ക് സമീപം വാളറയുടെ മുകളിലെ മച്ചിൻ പുറത്താണ്. പാരമ്പര്യമായി എടയാർ വട്ടക്കുന്നം ഇല്ലക്കാർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്തം. ഹരികൃഷ്ണൻ നമ്പൂതിരിയും ജയദേവൻ നമ്പൂതിരിയുമാണ് ഉത്സവനാളുകളിൽ ക്ഷേത്രത്തിൽ ഇതിന്റെ ചുമതല വഹിക്കുന്നത്.
ഒരു വൈശാഖ മഹോത്സവത്തിൽ ഇവിടെ അടിയന്തര കാര്യത്തിൽ മച്ചൻ വിളക്കൻ, തറമ്മൽ വിളക്കൻ, മച്ചൻ വിളക്കൻ, തറമ്മൽ വിളക്കൻ എന്ന സ്ഥാനത്താണ് ഞങ്ങളെ ചുമതല ഉള്ളത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ മച്ചൻ മച്ചിൻ്റെ മുകളിലാണ് നമ്മളുടെ സ്ഥലം, അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ മച്ചിൽ അരി ഒഴികെയുള്ള ബാക്കി എല്ലാ നിവേദ്യ സാധനങ്ങളും ഈ മച്ചിൻ്റെ മുകളിലാണ് സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ അത് യഥാസമയം നിവേദ്യ സമയത്ത് തിടപ്പള്ളിയിലേക്ക് എടുത്തു കൊടുക്കുകയാണ് വേണ്ടത്.
നെയ്യാട്ടത്തിന് ശേഷം ഭണ്ഡാരം വരവ് അക്കരെ കൊട്ടിയൂരിലെത്തി വിളക്കുകൾ കത്തിച്ചു കഴിഞ്ഞാൽ കലശാട്ടം കഴിഞ്ഞ വിളക്കുകൾ അണയ്ക്കുന്നതുവരെ ഇവർ ഇവിടെ ഉണ്ടാകണം. ക്ഷേത്രസന്നിധിയിൽ ഒരു വിളക്കുപോലും കെട്ടുപോകാതെ സൂക്ഷിക്കണം എന്നതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറുമാണ് ഇവരുടെ ചുമതല എന്നതും എടുത്തു പറയേണ്ടതാണ്. News bureau, Peravoor.